ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാമസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനെ വ്യോമവദ്വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. ഓം നമഃ പ്രണവാർത്ഥായ ശുദ്ധജ്ഞാനൈകമൂർത്തയേ നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമഃ. യസ്മിൻ സർവം യതഃ സർവം യഃ സർവം സർവദൃക്തഥാ സർവഭാവപദാതീതം ബോധാനന്ദം സ്മരാമ്യഹം. ഹരി ഓം. എല്ലാവർക്കും ഹൃദയംഗമമായ ഗുരുപൂർണിമാ ദിനാശംസകൾ നേരുന്നു. ഇന്ന് ഭഗവാൻ വേദവ്യാസർ പരാശര പുത്രനായി പിറന്ന സുദിനമാണ്. ഇന്നത്തെ പ്രത്യേകത പൗർണമിയാണ് എന്നുള്ളതാണ്. ആഷാഢമാസത്തിലെ പൗർണമി സുദിനത്തിൽ കൃഷ്ണദ്വൈപായനൻ പരാശര മാമുനിക്ക് സത്യവതിയിൽ പിറന്നു. കൃഷ്ണശബ്ദം ഭഗവാന്റെ നിറം പ്രമാണിച്ച് നൽകപ്പെട്ടതാണെന്നും ഒരു ദ്വീപത്തിലാണ് പിറന്നത്, ഒരു ദ്വീപിലാണ് പിറന്നത് എന്നുള്ളതുകൊണ്ട് ദ്വൈപായനൻ. പിന്നീട് വേദങ്ങളെ വ്യസിക്കുക കാരണം വേദവ്യാസൻ എന്നുള്ള പേരുണ്ടായി.
അതുപോലെ പരാശര പുത്രനായതുകൊണ്ട് പാരാശര്യൻ എന്ന പ്രയോഗമുണ്ട്. ഏതായാലും ഭഗവാൻ വേദവ്യാസർ നമ്മുടെ സനാതനധർമ്മത്തിന് വേണ്ടി നിർവഹിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ വളരെ പ്രസക്തിയുള്ളതാണ്. ഗംഭീരമായിട്ടുള്ള ഒരു സമ്പ്രദായം ഭഗവാൻ വേദവ്യാസർ ശിഷ്യരിലൂടെ സജ്ജമാക്കി. ഋഗ്വേദത്തെ സംരക്ഷിക്കുന്നതിനും യജുർവേദത്തെ സംരക്ഷിക്കുന്നതിനും സാമവേദത്തെ സംരക്ഷിക്കുന്നതിനും അഥർവവേദത്തെ സംരക്ഷിക്കുന്നതിനുമൊക്കെ വ്യവസ്ഥ ചെയ്തു. വേദസാരമായിട്ടുള്ള ആശയങ്ങളെ, ഉപനിഷദാശയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഉപനിഷത്തിന് ഒരു മാല തയ്യാറാക്കി. അതാണ് ബ്രഹ്മസൂത്രങ്ങൾ എന്ന് പറയും. പ്രായോഗിക പഥത്തിൽ വേദവേദാന്ത ആശയങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഭഗവത്ഗീതയും രചിച്ചിട്ടുണ്ട് ഭഗവാൻ വേദവ്യാസർ. ഭഗവത്ഗീതയാകട്ടെ ദ്വിതീയ ഇതിഹാസമായ ശ്രീ മഹാഭാരതത്തിൽ അന്തർഹിതമാണ്. അതുകൊണ്ട് സംസ്ഥാപിതമായ ഒരു സമ്പ്രദായത്തെ സംബന്ധിച്ച് പറയുന്നത് പ്രസ്ഥാനത്രയം എന്നാണ്. അതിലെ ഉപനിഷത്തുകളും ബ്രഹ്മസൂത്രവും ഭഗവത്ഗീതയും ഉൾപ്പെടുന്നു. ഇങ്ങനെ അദ്വൈത സമ്പ്രദായത്തിൽ ഉത്തരമീമാംസയെ സംബന്ധിച്ച് പ്രസക്തമാകുന്ന ഗ്രന്ഥരാശി ഉപനിഷത്തുകൾ. പിന്നീട് വരുന്നത് ബ്രഹ്മസൂത്രമാണ്. ബ്രഹ്മസൂത്രം ഉപനിഷദ് ആശയങ്ങളെ യുക്തിഭദ്രമായി സൂത്രഭാവത്തിൽ അവതരിപ്പിച്ചതാണ്. സ്വാഭാവികമായിട്ട് ഇതെങ്ങനെ പ്രായോഗിക പഥത്തിൽ കൊണ്ടുവരുമെന്നുള്ള ചോദ്യത്തിന് ഭഗവത്ഗീതയിലൂടെയും ഉത്തരം നൽകിയിരിക്കുന്നു. ഇങ്ങനെ പ്രസ്ഥാനത്രയം വ്യവസ്ഥ ചെയ്തിട്ടുള്ള ഭഗവാൻ വേദവ്യാസരുടെ പാദാരവിന്ദങ്ങളിൽ കോടി കോടി നമസ്കാരം അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഭഗവാൻ വേദവ്യാസർ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, സങ്കല്പിക്കുകയാണ്. ഈ ഭഗവാൻ വേദവ്യാസരുടെ ജന്മദിനത്തെ ഗുരുപൂർണിമാ ദിനം വേദവ്യാസ ജയന്തി ആയിട്ട് ആഘോഷിച്ചു പോരുന്നു. ഈ സുദിനത്തിൽ ലോകം മുഴുവൻ സനാതനധർമ്മത്തിൽ പരിചയം സിദ്ധിച്ചവരൊക്കെ ഗുരുപരമ്പരയെ അനുസ്മരിക്കുന്നു. ടീച്ചേഴ്സ് ഡേ എന്ന ഒരു സങ്കല്പനം അത് വിദേശത്തുമുണ്ട്, അതുപോലെ ഭാരതത്തിലുമുണ്ട്. പക്ഷേ അതൊക്കെ പിന്നീട് വന്ന സങ്കല്പനങ്ങളാണ്. ഗുരുപരമ്പരയെ ഇവിടെ മഹത്തായൊരു സന്ദേശമുള്ളത് ഗുരു എന്നുള്ളതൊരു വ്യക്തിയല്ല, മഹത്തായ പരമ്പരയാണ്. തത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നവരൊക്കെ പരമ്പരയിൽപ്പെടുന്നു. അപ്പം ആ പ്രകാരത്തിലുള്ള ഒരു ഗുരു ആരാധന ഇത് ഭാരതത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് എന്ന് ആചാര്യന്മാർ ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് ഇന്ന് ലോകം മുഴുവൻ അവിടെ അവിടെ ഇരുന്നു കൊണ്ട് അവരവരുടെ പ്രത്യക്ഷ ഗുരുക്കന്മാരെ, അതുപോലെ തന്നെ അവർ പ്രതിനിധാനം ചെയ്യുന്ന വലിയ പരമ്പരയെ എല്ലാവരും അനുസ്മരിക്കുന്നു. ആ പ്രകാരത്തിലുള്ള ഒരു അനുസ്മരണം ഇന്ന് പല സമയങ്ങളിലായിട്ട് നമുക്കൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. എപ്പോൾ എവിടെ ഇരുന്ന് ചെയ്താലും ശരി, അതൊക്കെ ഈ കാലത്ത് ബി കണക്റ്റഡ് എന്നൊരു പ്രയോഗമുണ്ട്. ഇൻ്റർനെറ്റ് കണക്ഷൻ പുലർത്തുന്നതിനെക്കുറിച്ചാണ്. അതുവഴി we can reach out, പലരിലേക്കും പലതിലേക്കുമൊക്കെ എത്തിച്ചേരാൻ സാധിക്കും, പല സൈറ്റുകളിലേക്കും ഒക്കെ എത്തിച്ചേരാൻ സാധിക്കും. ഇതുപോലെ let us try to connect with the great parampara. ഒരു പരമ്പരയുമായിട്ട് കണക്റ്റഡ് ആവാൻ വേണ്ടി ഇന്ന് ഉത്സാഹിക്കാം. വിശേഷിച്ചും പൗർണമി ദിനത്തിൽ ചെയ്യുന്ന സാധനകൾക്ക് വളരെയേറെ ഗുണമുണ്ടാകും എന്നതാണ് ഒരു ആദേശമുള്ളത്. അതനുസരിച്ച് ഇന്ന് ഗുരുപൂർണിമാ ദിനത്തിൽ നമ്മളെല്ലാവരും അവിടെ അവിടെ ഇരുന്നു കൊണ്ട് ഗുരുവിനെ അനുസ്മരിക്കുന്നതോടെ വലിയൊരു പാരമ്പര്യത്തിൻ്റെ അനുഗ്രഹാശിസ്സുകൾക്ക് നമ്മളെല്ലാവരും പാത്രീഭൂതരാവും എന്നുള്ളതാണ് വസ്തുത. പഠിക്കണ സമയത്ത് ഒരിക്കൽ ഒരു വീട്ടിൽ താമസിച്ച് പഠിക്കാനിടയായി. അതിങ്ങനെ പറയുമ്പോൾ പല വീടുകളിലും താമസിച്ചാണ് വിദ്യാഭ്യാസം ചെയ്യേണ്ടായത്. അപ്പം അങ്ങനെ കൂട്ടത്തിലൊരു വീട്ടിൽ, ആ വീട്ടിലെ വിശേഷം എന്തായിരുന്നു എന്ന് വെച്ചാൽ അവിടെ വേറൊരാൾ അതിന് മുമ്പ് താമസിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പൂർവാശ്രമത്തിൽ വിദ്യാർത്ഥിയായിട്ട് ഈ വീട്ടിൽ താമസിക്കാൻ ചെന്ന സമയത്ത് ഈ പൂർവികനെക്കുറിച്ചുള്ള അപാദാനങ്ങളിങ്ങനെ ധാരാളം കേൾക്കാം. അയാൾ ഇങ്ങനെയായിരുന്നു, അയാൾ അങ്ങനെയായിരുന്നു, അയാൾ മറ്റൊരു പ്രകാരത്തിലായിരുന്നു. ഇതിങ്ങനെ കേട്ടപ്പോൾ അതുപോലെ പേരെടുക്കണം എന്ന ഒരു താല്പര്യം ഉണ്ടാവുകയും കേട്ടതിനനുസരിച്ച് കുറേയൊക്കെ അതുപോലെയൊക്കെ അനുകരിച്ച് നോക്കുകയൊക്കെ ചെയ്തു. അത് വലിയ ഭാരവും പരാജയവുമായിരുന്നു. ഇതിലൊരു തിരിച്ചറിവ് ഉണ്ടായത് എപ്പോഴാച്ചാൽ, ഈ ഇവർ മുഴുവൻ പുകഴ്ത്തുന്ന വ്യക്തിയെ നേരിട്ട് കാണാനിടയായി. അതോടുകൂടി ഇവർ പറയുന്നത് അനുകരിച്ചതുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തിപ്രഭാവം അതിനെ സ്വാംശീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലായി. ആ ഒരു വ്യക്തിയെക്കുറിച്ച് കേട്ട ഒരു കാര്യം, പല ആപാദാനങ്ങളും ഇവർ പാടാറുണ്ടായിരുന്നു. അതിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനോട്, അന്നൊക്കെ വലിയ വിഷയം സിഗരറ്റ് വലിക്കുക, മദ്യപിക്കുക ഇതൊക്കെയാണ്. ഇന്നിപ്പോൾ ചിത്രമൊക്കെ ആകെ മാറി. അപ്പം ഇദ്ദേഹത്തിൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിനോട് ഇദ്ദേഹം പറഞ്ഞു, ഈ സിഗരറ്റ് വലി വളരെ തെറ്റായ കാര്യമാണ്, അതുകൊണ്ട് അങ്ങ് സിഗരറ്റ് വലിക്കരുത്. സുഹൃത്ത് പറഞ്ഞു, ശരി, ഇനി ഞാൻ വലിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിനക്കെന്നെ ശിക്ഷിക്കാം. മറ്റൊരു ദിവസം യാദൃച്ഛികമായിട്ട് ഈ സുഹൃത്ത് സിഗരറ്റും വലിച്ചുകൊണ്ട് വരുന്നത് ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെട്ടു. ഇദ്ദേഹം നേരെ ചെന്ന് ഒരു കൈ കൊണ്ട് ആ സിഗരറ്റ് ഇങ്ങോട്ട് പറിച്ചെടുത്തു ചുണ്ടിൽ നിന്ന്, മറ്റേ കൈ കൊണ്ടൊരു പ്രഹരവും കൊടുത്തു. ആ സുഹൃത്താകട്ടെ തിരിഞ്ഞു നിന്ന് ഇദ്ദേഹത്തെ കുറേ പ്രഹരിച്ചു. പക്ഷേ ഇദ്ദേഹം മൗനമായിട്ട് തിരിച്ചു പോന്നു. ഏതായാലും അതോടുകൂടി ഈ സിഗരറ്റ് വലിക്കുന്ന സുഹൃത്ത് സിഗരറ്റ് വലി നിർത്തി. ഇതുപോലെയുള്ള രീതിയായിരുന്നു. അതായത് തൻ്റെ ആത്മാർത്ഥതയിൽ എന്നും നീതി പുലർത്തിയിരുന്ന ഒരു വ്യക്തിത്വം. അനുകരിക്കാൻ നോക്കി എവിടെ എത്തിയില്ല, അതാണ് സംഭവം. അപ്പോൾ അദ്ദേഹത്തെ കണ്ട സമയത്ത് മനസ്സിലായി ആരാ അയാൾ. ഇതിന് ശേഷം ഇതേപോലെ മറ്റൊരു അനുഭവം കൂടി ഉണ്ടായി. അത് ആശ്രമത്തിൽ വെച്ചാണ്. ആശ്രമത്തിൽ ചേർന്നു പഠനം ആരംഭിച്ചു സംപൂജ്യ സദ്ഗുരു ബോധാനന്ദ സ്വാമിജിയുടെ ശിക്ഷണത്തിൽ. ആ ദിനങ്ങൾ ഒരുപക്ഷെ വിദ്യാലയ കാലത്തുള്ളതിനേക്കാൾ കലാലയ പഠനകാലത്തിനുള്ളതിനേക്കാൾ എത്രയോ സമ്പന്നമായ അനുഭൂതികളാണ്. പറയുമ്പോൾ ആകെ ഒരു സ്വാമിജിയാണ്, പക്ഷേ അദ്ദേഹം ഞങ്ങൾക്ക് എല്ലാം എല്ലാമായിരുന്നു. അങ്ങനെയുള്ള പഠനകാലത്തിൽ ഒരു ദിവസം ഒരു കത്ത് വന്നു എന്ന് പറഞ്ഞ് സ്വാമിജി വിളിക്കുന്നു. സാധാരണഗതിയിൽ കത്ത് അവിടെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു കേട്ടിട്ടുള്ളത് അതൊന്നും ഈ ബ്രഹ്മചാരിമാർക്ക് തരാറില്ല അത്രേ. അത് ഓഫീസിൽ നിന്ന് തന്നെ സ്വാമിജിയുടെ കയ്യിൽ കിട്ടും, സ്വാമിജി അത് കൈകാര്യം ചെയ്ത് കളയും, എന്തിനാ കത്ത് ബന്ധം എന്നതായിരിക്കും. ഏതായാലും പക്ഷേ ഒരു ദിവസം സ്വാമിജി വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു ഒരു കത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് കത്ത് പക്ഷേ പൊളിച്ചതാണ്. അപ്പോൾ ആ കത്ത് ഇല്ല, പൊളിച്ചിട്ടില്ല, പൊളിക്കാത്ത കത്ത്. അത് വളരെ അത്ഭുതമായി. ഒന്നാമത് കത്ത് തന്നു എന്നുള്ളത്, രണ്ടാമത് അത് പൊളിച്ച് വായിച്ചിട്ടില്ല എന്നുള്ളത്. ഏതായാലും കത്ത് പൊളിച്ച് വായിച്ചു നോക്കിയപ്പോൾ ആരാ എഴുതിയതെന്ന് അത്ര നല്ല ധാരണയില്ല. ഏതായാലും ഗംഭീര വാക്യങ്ങളാണ്. അങ്ങിങ്ങനെ ആശ്രമത്തിൽ ചേർന്ന വിവരറിഞ്ഞു. ഞാൻ സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിലുണ്ട്. ഈ രീതിയിൽ പഠനമൊക്കെ കഴിഞ്ഞ് സ്വാമി വിവേകാനന്ദനെ പോലെ എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് ഗംഭീരമായിട്ടുള്ള ഒരു എഴുത്താണ്. എഴുത്ത് വായിച്ച സമയത്ത് വല്ലാത്തൊരു ആവേശവും സന്തോഷവും ഒക്കെയായി. അപ്പോൾ സ്വാമിജി ഇത് വായിച്ചിട്ടില്ലല്ലോ, അപ്പോൾ സ്വാമിജി വായിച്ചോട്ടെ എന്നുള്ള നിലയ്ക്ക് ഈ കത്ത് കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കണ്ടപ്പോൾ സ്വാമിജി കത്ത് തിരിച്ചു തന്നു. എന്നിട്ട് വളരെ കൗതുകത്തോടെ അതിലെന്തെങ്കിലുമൊക്കെ കുറിച്ചിട്ടുണ്ടോ എന്ന് കാണാൻ വേണ്ടി തുറന്നു നോക്കിയപ്പോൾ ഒരു ചെറിയ കുറിപ്പുണ്ട്. ആ കുറിപ്പ് വളരെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. എന്താ കുറിപ്പ്? ഇനിയും ഒരു തിര ഉയരാത്ത വിധം മറുപടി അയച്ചേക്കുക. നിരാശയ്ക്ക് കാരണം എന്താണെന്ന് വെച്ചാൽ സ്വാമിജി ഇത് വായിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, വിവേകാനന്ദ സ്വാമികളെ പോലെ എന്നൊക്കെ പറഞ്ഞതിനെയൊക്കെ അഭിനന്ദിക്കുമെന്നും പ്രോത്സാഹിപ്പിക്കുമെന്നും ഒക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ സ്വാമിജിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു, ഇനി ഒരു തിര ഉയരാത്ത വിധം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു അംഗീകാരം നൽകിയതിനെക്കുറിച്ചായാലും ശരി, ഈ പ്രതീക്ഷ പങ്കുവച്ചതിനെക്കുറിച്ചായാലും ശരി, അതൊരു തിരമാല പോലെയാണ് എന്ന് സ്വാമിജി ലഘൂകരിച്ച് കണ്ടത് അസഹനീയമായ കാര്യമായി. അത് കഴിഞ്ഞ് തീർന്നില്ല. പിന്നീടൊരു ഘട്ടത്തിൽ കണ്ടപ്പോൾ പറഞ്ഞു, അന്ന് വേറെ പേരായിരിക്കുമല്ലോ, ആ പേര് വിളിച്ചിട്ട് പറഞ്ഞു, ഇയാൾ ഇയാളായാൽ മതി, വേറൊരാളാവണ്ട. ആ സമയത്ത് അത്ര സുഖമായിട്ട് അത് തോന്നിയില്ല. പക്ഷേ വാസ്തവത്തിൽ ആ സന്ദേശമാണ് വളരെ മൂല്യവത്തായ, ഒരുപക്ഷെ ആധ്യാത്മികതയുടെ മുഴുവൻ സാരാംശം ഉൾക്കൊള്ളുന്ന ഒരു സന്ദേശം. എന്തായാലും അത് അഭ്യസിച്ചു തുടങ്ങിയതോടെ അത് നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം, അത് നൽകുന്ന ഭാരരാഹിത്യം, അത് വളരെ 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 വലുതാണ്. ഗുരുവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പല പ്രകാരത്തിൽ വിചാരം ചെയ്യാം. ഏതായാലും ഈ ഒരു ആദേശത്തെ സംബന്ധിച്ച്, അതിൻ്റെ അഭ്യാസത്തെ സംബന്ധിച്ച്, അത് നൽകിയിട്ടുള്ള ഭാരരാഹിത്യത്വത്തെ സംബന്ധിച്ച്, അതിൻ്റെ സന്തോഷ നിർവൃതിയെ സംബന്ധിച്ച് ഇന്ന് എല്ലാവരുടെയും ശ്രദ്ധയെ ക്ഷണിക്കട്ടെ. നാം മറ്റൊരാളും ആവേണ്ട കാര്യമില്ല, നാമായിട്ടിരുന്നാൽ മതി. ഇവിടെ ഞാൻ ഞാനായിട്ടിരിക്കാൻ ഞാൻ ആരാണെന്ന് അന്വേഷിക്കണം. ആ അന്വേഷണത്തിൻ്റെ ഏത് ഘട്ടത്തിലായാലും ശരി, അവരവരായിട്ടിരിക്കാൻ സാധിക്കട്ടെ.
വേറൊരാളെ നമുക്ക് തീർച്ചയായിട്ടും ആദരവോടെ പരിഗണിക്കാം. പക്ഷേ അയാളായി മാറിത്തീരാൻ നാം നടത്തുന്ന തത്രപ്പാടുകളൊക്കെ ഉപരിപ്ലവ തലത്തിൽ വളരെ ബുദ്ധിമുട്ടാവും. മറിച്ച് അയാൾ ആരാണ് എന്ന് ആഴത്തിൽ മനസ്സിലാക്കിയാൽ അത് ഞാൻ ആരാണെന്ന് മനസ്സിലാക്കുന്നതിന് തുല്യമാണ്. പക്ഷേ അതിനു മുമ്പുള്ള അനുകരണങ്ങളൊക്കെ വലിയ ഭാരമേ സൃഷ്ടിക്കുള്ളൂ. ഇപ്പം ഭാരരാഹിത്യത്തിൻ്റേതായ സ്വാതന്ത്ര്യം നുകർന്നുകൊണ്ട് ഊളിയിട്ടിറങ്ങാൻ, നമ്മിലേക്ക് ഊളിയിട്ടിറങ്ങാൻ അതിന് ഗുരു നൽകിയിട്ടുള്ള മഹത്തായ ആദേശം, സന്ദേശം ഇതാണ്: വേറെ ആരും ആവണ്ട. പ്രഭാഷണ മധ്യേ അല്ലെങ്കിൽ പാഠങ്ങൾ പറഞ്ഞു തരുന്നതിനിടയിൽ സംപൂജ്യ സദ്ഗുരു ഗാന്ധിജിയെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അതുപോലെ പല മഹാത്മാക്കളെയും പരിചയപ്പെടുത്തുമ്പോഴൊക്കെ ഓർമ്മിപ്പിക്കും, ഇവരൊന്നും ആയിത്തീരാൻ നമ്മൾ തത്രപ്പെടരുത്. വാസ്തവത്തിൽ സംസാര സാഗരത്തെക്കുറിച്ച് പറയുമ്പോൾ ഭവസാഗരം എന്നാണ് പറയുക. ഭവസാഗരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആയിത്തീരാനുള്ള ആവേശത്തിൻ്റെ ഒരു സാഗരം. അതിലാണ് നമ്മളെല്ലാവരും പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ആരുമായി തീരേണ്ട, ഞാനായിട്ടിരിക്കാം. ഈ ഒരു സന്ദേശം ഇന്ന് നമുക്ക് പ്രത്യേകം പരിഗണിക്കാം. ഇത് പ്രയോജനപ്പെടുത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ. ആരുമായി തീരേണ്ട കാര്യമില്ല. മനഃശാസ്ത്രത്തിലെ തിരക്കഥകളെക്കുറിച്ചൊക്കെ വിശകലനം ചെയ്ത് അവതരിപ്പിക്കുന്ന സമയത്ത് പലരുടെയും തിരക്കഥകൾ ഓരോരോ ജീവിതങ്ങളെ സ്വാധീനിച്ച് പ്രശ്നമാവുന്നതിന് കാരണമാവാറുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കും. അതിൽ അഭിമന്യുവിൻ്റെ തിരക്കഥ അല്ലെങ്കിൽ ഭഗത് സിംഗിൻ്റെ തിരക്കഥ, ഇവരൊക്കെ ജീവിതം വലിയൊരു കാര്യത്തിന് വേണ്ടിയാണ്, പക്ഷെ നശിപ്പിച്ചു എന്നൊരു ദുരവസ്ഥയുണ്ട്. അത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാമോ? കർണൻ്റെ തിരക്കഥ വളരെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. ആരുടെയും തിരക്കഥകൾ നമ്മെ സ്വാധീനിക്കാതിരിക്കട്ടെ. ഓരോരുത്തരിൽ നിന്നും എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കാം. ആ മൂല്യങ്ങളുടെ മൂല്യം മനസ്സിലാക്കി പ്രയോജനപ്പെടുത്താൻ ഉത്സാഹിക്കാം. ആരുമായി തീരാതിരിക്കാം. കിട്ടിയിട്ടുള്ള സന്ദേശങ്ങളിൽ വലിയ സ്വാതന്ത്ര്യം തന്നിട്ടുള്ള, ഭാരരാഹിത്യം തന്നിട്ടുള്ള, സന്തോഷം തന്നിട്ടുള്ള ഒരു ഗംഭീര ആദേശമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഇനിയൊരു തിര ഉയരാത്ത വിധം മറുപടി അയക്കുക എന്ന് പറഞ്ഞിട്ട് ആരാണോ അയാളായിരുന്നാൽ മതി, മറ്റാരും ആയിത്തീരേണ്ട.
ഇത് നമുക്ക് ഓർമ്മിക്കാം. ആരുമായി തീരാതിരിക്കാൻ, അവനവനായിട്ടിരിക്കാൻ, അവരവരായിട്ടിരിക്കാൻ, അവരവരുടെ ആഴങ്ങളെ കണ്ടെത്താൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതിന് ഗുരുപരമ്പര നമ്മെ മേൽക്കുമേൽ അനുഗ്രഹിക്കട്ടെ. ഗുരുവിൻ്റെ ഉപദേശം ഭാരരഹിതരായി ജീവിക്കൂ എന്നാണ്. ആരൊക്കെയോ ആയിത്തീരാനുള്ള ഒരു ചിന്തയുടെ ഭാരവും പേറി നടക്കുക എന്നുള്ളത് ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു ദുരന്തമാണ്. യുവജനങ്ങളുടെ ഇടയിലായാലും ശരി, അവരൊക്കെ ആരൊക്കെയോ ആയിത്തീരാനുള്ള തത്രപ്പാടിലാണ്. അതുകൊണ്ട് അവർക്ക് തന്നെ നഷ്ടമായി പോകുന്നു. അപ്പോൾ നമുക്ക് നാം നഷ്ടമായി പോവാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, സദ്ഗുരുവിൻ്റെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട്, സദ്ഗുരുവിലൂടെ, ശങ്കരാചാര്യരിലൂടെ, ഭഗവാൻ വേദവ്യാസരിലൂടെ ഭാരതത്തെ അനുഗ്രഹിച്ച, ലോകത്തെ അനുഗ്രഹിച്ച സകല ഗുരുക്കന്മാരെയും ഗുരുപരമ്പരയെയും അനുസ്മരിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. ഹരി ഓം.